Hi, this is Sreejil Kallingal, auto consultant, DELTA CARZ. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു ഗ്രാൻഡ് വിത്താരയാണ്. ഈ ഗ്രാൻഡ് വിത്താര വന്നിരിക്കുന്നത് പാലക്കാട് നിന്നാണ്. ആൾ ഒത്തിരി ഒരുപാട് ഷോപ്പുകളിലൊക്കെ വിസിറ്റ് ചെയ്തു, പക്ഷേ നല്ലൊരു കംഫർട്ടായിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയർ ആൾക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല സൊല്യൂഷനും. അങ്ങനെയാണ് നമ്മളെ കണക്ട് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം ഇതിൽ എന്തൊക്കെയാണ് നമ്മൾ ചെയ്യാൻ പോകുന്നതെന്നും എങ്ങനെയാണ് ഇതിൻ്റെ ഫസ്റ്റ് ലുക്ക് എന്നുള്ളതും. ആദ്യം തന്നെ ഇത് എടുത്തു പറയേണ്ടത് ഇതിൻ്റെ ഔട്ട് സൈഡിലെ ലുക്കിലേക്ക് പോകാം. നമ്മുടെ വണ്ടിയിൽ ഏറ്റവും കൂടുതൽ പ്രോബ്ലം ആയിരുന്നു എല്ലാ ഹൈ റൈഡറും അതുപോലെ തന്നെ ഈ ഉള്ള വണ്ടികൾ ഏറ്റവും കൂടുതൽ പ്രശ്നം അനുഭവിക്കുന്നതാണ് രാത്രി ഡ്രൈവ് ചെയ്യുമ്പോൾ വെളിച്ചം വളരെ കുറവാണെന്നുള്ളത്. അതിന് ഏറ്റവും നല്ല സൊല്യൂഷനായിട്ട് നമ്മൾ പ്രൊജക്ടർ ലൈറ്റ് ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. നമുക്ക് നോക്കാം അത്. ഇതിലെടുത്ത് പറയേണ്ട സംഭവം ഇതിൻ്റെ ലൈറ്റിൻ്റെ ഇൻസ്റ്റാളേഷൻ തന്നെയാണ്. ശരിക്കും ഒരു OEM installation തന്നെയാണ് നൽകിയിരിക്കുന്നത്. ഒരിക്കലും ഒരു എക്സ്ട്രാ ലൈറ്റ് വെച്ചതായിട്ട് ഒരിക്കലും ഇത് തോന്നില്ല, കാരണം കമ്പനിയുടെ OEM ഫിറ്റ്മെൻറ്റാണ് ഇതിലേക്ക് നൽകിയിരിക്കുന്നത്. അതുപോലെ തന്നെ സ്വിച്ചിങ് ആയാലും വയറിങ് ആയാലും എല്ലാം OEM തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അടുത്തതായിട്ട് ഇതിലെടുത്ത് പറയേണ്ട സംഭവമാണ് നമ്മുടെ റൂഫ് റെയിൽ. നമ്മൾ OEM ആയിട്ടുള്ള ഒരു ABS roof rail നൽകിയിട്ടുണ്ട്. അതിൻ്റെ ലുക്ക് ഈ ഫുൾ ഓപ്ഷനിൽ കൺവേർട്ട് ചെയ്യാനായിട്ട് ഈ വണ്ടീനെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ ആവശ്യമായിരുന്നു വണ്ടി ഡ്രൈവ് ചെയ്യുമ്പോൾ ഈസി ആയിട്ട് ഡ്രൈവ് ചെയ്യാൻ പറ്റണം, അതുപോലെ തന്നെ സേഫ്റ്റി ഫീച്ചറും. അപ്പോൾ നമ്മൾ അതിലുള്ള ഇൻഫോടൈമിങ് ചേഞ്ച് ചെയ്തിട്ട് ഒരു 360യിലേക്ക് കൺവേർട്ട് ചെയ്തിട്ടുണ്ട്. അതും ഏറ്റവും നല്ല ക്വാളിറ്റിയുള്ള ഒരു 360 ആണ് ഇൻസ്റ്റാളേഷൻ ചെയ്തിരിക്കുന്നത്. കൂടാതെ തന്നെ ഇതിൻ്റെ സ്പീക്കർ സിസ്റ്റം നമ്മൾ മാറ്റിയിട്ടുണ്ട്. അതിലൊരു നല്ലൊരു ഔട്ട്പുട്ട് നൽകുന്ന ഓഡിയോ സിസ്റ്റം നൽകിയിട്ടുണ്ട്. അതുപോലെ ഇതിലെടുത്ത് പറയേണ്ട സംഭവമാണ് നമ്മുടെ വിഷ്വലിൻ്റെ ക്ലാരിറ്റി എന്നുള്ളത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു അടിപൊളി ക്ലാരിറ്റി തന്നെ ഇതിൽ നൽകുന്നുണ്ട്. ശരിക്കും പല കസ്റ്റമേഴ്സും വളരെ ചീപ്പസ്റ്റ് ആയിട്ടുള്ള 360 ഇൻസ്റ്റാളേഷൻ ചെയ്യാറുണ്ട്. പക്ഷേ അത് ചെയ്യുമ്പോൾ എന്ന് വെച്ചാൽ ക്ലാരിറ്റി വളരെ കുറവായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾ ഉദ്ദേശിച്ച ഔട്ട്പുട്ട് നൽകാനായിട്ട് സാധിക്കില്ല. അപ്പോൾ നിങ്ങൾ എപ്പോഴും സജസ്റ്റ് ചെയ്യുന്ന നല്ല ക്വാളിറ്റി നല്ല സർവീസും ചെയ്യുന്ന സ്ഥലത്ത് തന്നെ നിങ്ങൾ ഇൻസ്റ്റാളേഷൻ നോക്കുക. പല ആൾക്കാർക്കുള്ള സംശയമാണ് നമ്മൾ 360 എന്തിനാണ് ഇൻസ്റ്റാളേഷൻ ചെയ്യുന്നതെന്നുള്ളത്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ നാരോ ആയിട്ടുള്ള റൂട്ട് കൂടെ നമ്മൾ വണ്ടി ഓടിക്കുമ്പോൾ നമ്മുടെ വണ്ടിയുടെ സേഫ്റ്റി വളരെയധികം ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. അതുപോലെ തന്നെ നമ്മൾ നാരോ ഒരു ഏരിയയിലേക്ക് പാർക്ക് ചെയ്യുമ്പോഴും നമ്മുടെ സേഫ്റ്റി വളരെയധികം ഉള്ളൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഘടകമാണ്. കാരണം നമ്മൾ സിറാമിക് അതുപോലെ തന്നെ ഗ്രഫൈൻ ഒരു 45 റേഞ്ച് വരെയൊക്കെ 40,000 ഒക്കെ നിങ്ങൾ മുടക്കി ചെയ്തിട്ടുണ്ടെങ്കിലും നമ്മൾ വണ്ടി പാർക്കിങ്ങിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് നിങ്ങളുടെ വണ്ടിയിൽ സ്ക്രാച്ച് വരുന്നത് കുറയ്ക്കാൻ സാധിക്കുള്ളൂ. അപ്പോൾ എപ്പോഴും മസ്റ്റായിട്ട് 360 ഇൻസ്റ്റാളേഷൻ ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും കോസ്റ്റ് നോക്കുകയാണെങ്കിൽ. അതുപോലെ രണ്ടാമതൊരു കാര്യമുള്ളത്, നമ്മുടെ വണ്ടി ഡ്രൈവിങ് രാത്രിയായാലും പകലായാലും നമ്മൾ ഡ്രൈവ് ചെയ്യുമ്പോൾ നമുക്കൊരു സേഫ്റ്റി എന്നുള്ളത് വളരെയധികം നിർബന്ധമുള്ള കാര്യമാണ്. അതിന് നമ്മുടെ വണ്ടിയിൽ എയർ ബാഗ് ഉണ്ടെങ്കിലും നമ്മുടെ വണ്ടി ആക്സിഡൻ്റ് ആയി കഴിഞ്ഞാൽ വിഷ്വൽസ് എടുക്കാനും അതുപോലെ തന്നെ എങ്ങനെയാണ് സംഭവിച്ചതെന്ന് അറിയാനൊക്കെയുള്ള ഏറ്റവും അടിപൊളി സംഭവമാണ് നമ്മുടെ DVR. DVRൽ നമുക്ക് ഫ്രണ്ടും ബാക്കും മാത്രമേ അവൈലബിൾ ആയിരിക്കുള്ളൂ. പക്ഷേ 360 ഇൻസ്റ്റാളേഷൻ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ സറൗണ്ട് ക്യാമറ വിഷ്വൽസ് എല്ലാം റെക്കോർഡായിരിക്കും. അപ്പോൾ അതുകൊണ്ട് കൂടി നിങ്ങൾ മസ്റ്റായിട്ട് 360 ഇൻസ്റ്റാളേഷൻ ചെയ്യണം, കാരണം നമ്മുടെ സേഫ്റ്റിയാണ് മുഖ്യം.
അതുപോലെ എടുത്തു പറയേണ്ടതാണ് നമ്മുടെ ഇൻറ്റീരിയറിൻ്റെ കസ്റ്റമൈസേഷൻ. നമ്മുടെ ആ ഒരു കസ്റ്റമറുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള ഒരു ഇൻറ്റീരിയറിലേക്ക് നമ്മുടെ കസ്റ്റമൈസേഷൻ ചെയ്തിട്ടുണ്ട്. സീറ്റ് കവേഴ്സ് എല്ലാം ചേഞ്ച് ചെയ്തു. അതുപോലെ തന്നെ നമ്മുടെ വണ്ടിയിലെ ഫ്ലോർ മാറ്റ് നമ്മൾ ചേഞ്ച് ചെയ്ത് നല്ലൊരു കിടിലൻ ഫ്ലോർ മാറ്റ് ഇൻസ്റ്റാളേഷൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ സ്റ്റിൽ ഗാർഡ്, നമ്മുടെ വണ്ടിയുടെ സ്ക്രാച്ച് വരാതിരിക്കാനുള്ള സ്റ്റിൽ ഗാർഡും ഇതിൽ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം നമ്മുടെ കസ്റ്റമറുടെ ഒരു ഇഷ്ടത്തിനനുസരിച്ചുള്ള കളറും അതുപോലെ തന്നെ കോമ്പിനേഷനിലേക്ക് നമുക്ക് കൊണ്ടെത്തിക്കാനായിട്ട് സഹായിച്ചു. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒരുപാട് വീഡിയോസും അതുപോലെ തന്നെ ഒരുപാട് സംഭവങ്ങളും ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലൊക്കെ ചെയ്ത് കാണാറുണ്ടായിരിക്കും. പക്ഷേ അതിൻ്റെ ഔട്ട്പുട്ട് യാഥാസ്ഥികം നിങ്ങൾ മനസ്സിലാക്കുക. അതിനുശേഷം മാത്രം നിങ്ങൾ ഇൻസ്റ്റാളേഷനിലേക്ക് പോവുക. നമ്മൾ ചെയ്യുമ്പോൾ ഏത് പ്രൊഡക്റ്റ് ആയിക്കോട്ടെ നല്ല ക്വാളിറ്റിയും സർവീസും ഉറപ്പുവരുത്തുന്ന ക്രെഡിബിലിറ്റി ഉള്ള സ്ഥാപനങ്ങൾ മാത്രമേ നിങ്ങൾ സർവീസ് ചെയ്യുക. അപ്പോൾ Sreejil Kallingal, your auto consultant, Delta Cars. Bye.